അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിൽ സർക്കാർ പ്രതിപക്ഷ ഏറ്റുമുട്ടൽ. പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഭാവിയിൽ കേന്ദ്ര പദ്ധതികളുടെ ഫണ്ട് ലഭിക്കുന്നതിനെ ബാധിക്കുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. അതേസമയം തട്ടിപ്പെന്ന് പറയുന്നത് സ്വന്തം ശീലം കൊണ്ടാണെന്ന് മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. പ്രതിപക്ഷത്തിന് എന്തിനാണ് ഭയമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഇന്ന് രാവിലെ എല്ലാ പത്രങ്ങളിലും പരസ്യം വന്ന ഒരു കാര്യം, റൂൾ 300 സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ചട്ടങ്ങൾ ലംഘിച്ച് ഒരു സഭാ സമ്മേളനം ഇവിടെ കൂടുകയാണ്. എന്ത് പ്രസക്തിയാണ് സാറുള്ളത്? മാത്രമല്ല, കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി റൂൾ 300 സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്.
തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ശീലങ്ങൾ എന്ന് പറയുന്നതാണ്. സർ, ഞങ്ങൾ നടപ്പാക്കാവുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ. ഈ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന അംഗീകാരത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്താണോ പറഞ്ഞ കാര്യം അത് നടപ്പാക്കുമെന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പറഞ്ഞ കാര്യം നടപ്പായിട്ടുണ്ട്. ഇപ്പോൾ നടപ്പായ കാര്യം നിലനിർത്തുന്നതിനാവശ്യമായ നടപടികളും സ്വീകരിച്ചു പോകും. അതാണ് പ്രതിപക്ഷ നേതാവിനുള്ള മറുപടി എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്.
വൈകിട്ട് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പ്രഖ്യാപന ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും വിശിഷ്ടാതിഥികളാകും. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സഭയിൽ വാഗ്വാദത്തിലേക്ക് പോയി. ഇന്ന് വൈകിട്ടത്തെ പരിപാടിയിൽ പ്രതിപക്ഷം പൂർണ്ണമായും പങ്കെടുക്കില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? അതിഥികളിൽ ഇപ്പോൾ മോഹൻലാൽ ദുബായിലാണ്. മറ്റ് രണ്ടുപേരും മമ്മൂട്ടിയും അതോടൊപ്പം തന്നെ കമൽഹാസനും എത്തിയോ തിരുവനന്തപുരത്ത്?
Sujaya, വലിയൊരു പരിപാടിയാണെന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വൈകിട്ട് നടക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ പ്രഖ്യാപനമാണ് ഈ അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന പദ്ധതി. അത് ഘട്ടഘട്ടമായി നടപ്പിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അത് വലിയ ആഘോഷമായി തന്നെ തലസ്ഥാനത്ത് നടത്തുകയാണ്. പ്രതിപക്ഷം ഈ പരിപാടിയുമായി സഹകരിക്കില്ല. കാരണം സംസ്ഥാനം ഇപ്പോഴും അതിദാരിദ്ര്യ മുക്തമല്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പൊള്ളയായ പ്രചാരണമാണെന്ന് പ്രതിപക്ഷം പറയുന്നുണ്ട്. അത് സംസ്ഥാന വ്യാപകമായി പ്രചരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നിയമസഭയിൽ അതിന്റെ സൂചനയാണ് നമ്മൾ കണ്ടത്. ഇന്ന് നിയമസഭ തുടങ്ങിയ ആദ്യ മിനിറ്റിൽ തന്നെ പ്രതിപക്ഷം പ്രതിഷേധമറിയിച്ച് സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ഏതായാലും കമൽഹാസൻ ഉൾപ്പെടെ മമ്മൂട്ടി അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങളെ അണിനിരത്തിയാണ് ഈ സർക്കാർ ഇന്ന് വൈകിട്ട് അതിദാരിദ്ര്യ മുക്ത പരിപാടിയുടെ ആഘോഷങ്ങൾ തലസ്ഥാനത്ത് സംഘടിപ്പിക്കുന്നത്.